ഇടുക്കിയിൽ നിന്നും സി പി എം ഏരിയ സെക്രട്ടറിയായി ആദ്യ വനിത. കഴിഞ്ഞ ദിവസം നടന്ന രാജാക്കാട് ഏരിയ സമ്മേളനത്തിലാണ് മുൻ വൈദ്യുതി മന്ത്രിയും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണിയുടെ മകൾ സുമാ സുരേന്ദ്രനെ തിരഞ്ഞെടുത്തത്. കൂട്ടായ തീരുമാനവും വ്യക്തിപരമായ ഉത്തരവാദിത്വവുമാണ് പാർട്ടിയിൽ. എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നും സുമ പറഞ്ഞു.
ഞങ്ങളുടെ പാർട്ടിക്കകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂട്ടായ തീരുമാനവും വ്യക്തിപരമായ ഉത്തരവാദിത്വമാണ്. അപ്പം കൂട്ടായ തീരുമാനം കമ്മിറ്റിയിലെടുക്കുന്നു, ഓരോരുത്തരും വ്യക്തിപരമായിട്ട് തീരുമാനങ്ങളെടുത്തു, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ട് വരികയാണെന്നങ്ങ് തോന്നുക. എല്ലാവരും സഹായിച്ച് സഹകരിച്ച് സഹായിച്ചല്ല സഹകരിച്ച് ഒരേ മനസ്സോടെയൊക്കെ ഇറങ്ങിയാൽ നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റും എന്ന് തന്നെയാണ് ഇപ്പം കരുതുന്നത്.
ഇടുക്കിയിൽ സി പി എമ്മിനെ നയിച്ച മുതിർന്ന നേതാവായ എം എം മണിയുടെ മൂന്നാമത്തെ മകളായ സുമയെ ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തപ്പോൾ പിതാവിന്റെ ഉപദേശം ഇങ്ങനെ.
അച്ഛൻ പറഞ്ഞാൽ വേറൊന്നുമില്ല, വരുന്ന ആൾക്കാർ നൂറ് ആവശ്യങ്ങളുമായിട്ടാണ് നമ്മളെ സമീപിക്കുന്നത്. ഇപ്പം നൂറ് പേര് നൂറ് ആവശ്യമായിട്ട് വന്നാൽ നൂറും നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അവർക്കൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യൂ ചെയ്തു കൊടുക്കുകയും പരിഹരിക്കാൻ പറ്റാത്തത് ഇന്ന വിഷയമാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും വേണം.
നിലവിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമാണ്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്ത് രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. News desk, Top Media, Rajakkad.